പെയ്തുതീരാത്ത പേമാരി പോലെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് കോൺഗ്രസിന്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം മാത്രമാണ് ഉയർന്നു കേട്ടിരുന്നത്. അവിടെയൊന്നും പക്ഷേ കേരളം ഭരിക്കുന്ന മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം ഉയർന്നു കേട്ടതേയില്ല. ഇവിടെയൊക്കെ ശക്തമായ മറുപടി നൽകുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും. അൻവർ ഭീഷണി മുഴക്കി ഇറങ്ങിയപ്പോഴും മാങ്കൂട്ടത്തിന് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, ഒന്ന് നോമിനേഷൻ കൊടുക്കട്ടെ, ബാക്കി നമുക്ക് പിന്നാലെ കാണാമെന്നായിരുന്നു. സത്യം പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നിടം വരെ അൻവർ മിനിറ്റുകൾ വെച്ച് സെക്കൻഡുകൾ വെച്ച് അഭിപ്രായങ്ങൾ മാറ്റി പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. ആ ഭീഷണിക്ക് തിരിച്ചു കൊടുത്തൊരു കൊട്ടാണ് ഒന്ന് നോമിനേഷൻ കൊടുക്കട്ടെ എന്നുള്ളത്. അതിനുശേഷം സി പി എമ്മിന്റെ ദയനീയമായ ഒരു അവസ്ഥയെക്കുറിച്ച് തെളിവ് സഹിതവും രാഹുൽ മാങ്കൂട്ടം ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. അതൊന്ന് കാണാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയനെന്ന് വിളിച്ച കേരളത്തിലെ കേരള നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റ ഒരാൾ. ആ ഒറ്റ ഒരാൾ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അയാളുടെ പിന്തുണ സി പി എമ്മിനില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല, അൻവറിന്റെ പിന്തുണയില്ലല്ലോ, നിങ്ങൾ അഞ്ചു വർഷം മുൻപ് ജയിപ്പിച്ച് വിട്ട ആളുടെ പിന്തുണ നിങ്ങൾക്കില്ലല്ലോ എന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടത് സി പി എമ്മിനോടാണ്. അവരുടെയല്ലേ പിന്തുണ പോയത്? ഞങ്ങൾക്ക് ഈ വിഷയത്തിനകത്ത് എന്താ നഷ്ടമുള്ളത്? സി പി എമ്മിന്റെ കയ്യിലുണ്ടായിരുന്ന എം എൽ എ, സിറ്റിംഗ് സീറ്റിലുണ്ടായിരുന്ന എം എൽ എ, ആ എം എൽ എ രാജിവെച്ച് ഈ സർക്കാരിന്റെ ദുഷ്ടപ്രവർത്തനങ്ങൾ, ഈ സർക്കാരിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ, കൊള്ളകൾ, കൊള്ളരുതായ്മകൾ, പ്രതിപക്ഷം പറയുന്നതിനെ പറയുന്ന കാര്യങ്ങളെ അതേ ഉച്ചത്തോട് കൂടിയിട്ട് ഒരു സി പി എമ്മിന്റെ എം എൽ എ പുറത്തു നിന്ന് പറഞ്ഞ് പുറത്തു വരികയാണ്. അപ്പൊ അതുകൊണ്ട് ശ്രീ പി വി അൻവറുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം ഈ കോൺഗ്രസിന് നേരെ തിരിക്കുന്നതിന് പകരം നിങ്ങൾ ദയവ് ചെയ്ത് സി പി എമ്മിന് നേരെ തിരിക്കുന്നതാണ് യഥാർത്ഥ അതിന്റെ ഒരു സത്യസന്ധമായ അവസ്ഥ.
അൻവർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമല്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. അതായത് യു ഡി എഫിനെ സംബന്ധിച്ചുള്ള അൻവർ ഒരു പ്രധാനപ്പെട്ട എതിരാളിയായിട്ട് അങ്ങനെയൊന്നും കാണുന്നത്, അല്ലെങ്കിൽ
അല്ല, ആ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണക്കാരൻ ശ്രീ പി വി അൻവർ അല്ലേ? ആ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? സി പി എമ്മിന്റെ ഒരു എം എൽ എക്ക്, സി പി എമ്മിന്റെ ഭരണപക്ഷ എം എൽ എക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്. ആ ഫാക്ടറാണല്ലോ ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്.
അപ്പൊ അത് കൂട്ടുമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ ഫാക്ടർ ഒരു തരത്തിലും സി പി എമ്മിനല്ലല്ലോ ഗുണം ചെയ്യുക. ആ ഫാക്ടർ ഗുണം ചെയ്യുക സ്വാഭാവികമായിട്ടും ആ സീറ്റിൽ രണ്ടാമത് നിന്നിരുന്ന ആളുകളെന്ന നിലയിൽ യു ഡി എഫിനല്ലേ. അപ്പൊ അതിന്റെ മെച്ചം ഞങ്ങൾക്കുണ്ടാകും. ആധികാരികമായ വിജയം, ആധികാരികമായ വിജയം ഉറപ്പിച്ചു പറയുന്നു. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അതിത്തവണ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടാകും.
ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്നൊന്ന് ഒരു ആശയക്കുഴപ്പം.
അതിപ്പോ സ്ഥാനാർത്ഥി നിർത്തിയാലും ഇല്ലെങ്കിലും ഡമ്മിയാണല്ലോ, അവരൊരുമിച്ചല്ലേ മത്സരിക്കുന്നത്. സി പി എമ്മും ബി ജെ പി ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിർത്തുമോ ഇല്ലയോ, ഒരു ഡമ്മി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ വിഷയം, അതവരുടെ ഇഷ്ടം.
അൻവർ
പക്ഷേ സി പി എമ്മും ബി ജെ പിയും അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കിയാലും അവരുടെ പ്രവർത്തകർ പോലും അംഗീകരിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാലക്കാട്. സഖ്യമായിട്ടല്ലേ മത്സരിച്ചത്, സഖ്യമായിട്ടല്ലേ അവിടെ സമരങ്ങൾ ചെയ്തത്, സഖ്യമായിട്ടല്ലേ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചത്. അവരുടെ പ്രവർത്തകർ പോലും അത് ഏറ്റെടുത്തില്ല.
അൻവർ മത്സരിച്ച് അത് യു ഡി എഫിന് ഒരു നെഗറ്റീവ് ആകില്ല എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്.
ഒരു ഭീഷണിയാകും അൻവർ അൻവർ സ്വന്തമായിട്ട്.
ഞാൻ ചോദിക്കുന്നത്, സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ആള് മത്സരിക്കുന്നത് കോൺഗ്രസിന് ദോഷമാണോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല. നീ ശ്രീ പി വി അൻവർ പിടിക്കുന്ന ഒറ്റ വോട്ടാണെന്ന് വിചാരിച്ചു, ഒറ്റ വോട്ട്, ശ്രീ പി വി അൻവറിന്റെ ഒറ്റ വോട്ടാണ് അദ്ദേഹം പിടിക്കുന്നതെന്ന് വിചാരിച്ചു. ആ വോട്ട് കഴിഞ്ഞ തവണ ആർക്ക് കിട്ടിയതാ? ആർക്ക് കിട്ടിയതാ? സി പി എമ്മിന് കിട്ടിയതല്ലേ? ആ വോട്ട് മാറുമ്പോ അതെങ്ങനെ കോൺഗ്രസിന് ദോഷമാകുക? അത് കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ? കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ?
കോൺഗ്രസിന് പെട്ടിയിൽ
കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ വീഴുന്നില്ലയോ? അത് രണ്ടാമത്തെ വിഷയം. ഓരോ വോട്ട് സി പി എമ്മിൽ നിന്ന് കുറഞ്ഞോ? ഇത് തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് ഫൈറ്റ് അല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് ഫൈറ്റിൽ സി പി എമ്മിന്റെ കുറയുന്ന ഓരോ വോട്ടും അത് കോൺഗ്രസിനല്ലേ, യു ഡി എഫിനല്ലേ സ്വാഭാവികമായിട്ട് വെച്ചിട്ടുണ്ടാകുക?
അല്ല, അപ്പൊ കോൺഗ്രസിന്റെ വോട്ട് നഷ്ടപ്പെടില്ലേ? യു ഡി എഫിന്റെ വോട്ട് നഷ്ടപ്പെടുകയില്ലേ?
അത് കോൺഗ്രസിന്റെ വോട്ടായിരുന്നില്ലല്ലോ. നിങ്ങളത്, ഞാനതാ പറഞ്ഞത്, അങ്ങനെ നമ്മൾ സി പി എമ്മുകാരൻ സൃഷ്ടിക്കുന്ന അജണ്ട വെച്ചിട്ട് നമ്മൾ പോകാതെ,
അല്ല, ഇപ്പൊ സി പി എം അല്ലല്ലോ, ഇപ്പൊ മുന്നണിയിലില്ലല്ലോ.
അല്ല, യു ഡി എഫിനൊപ്പമല്ലേ?
യു ഡി എഫ്, അദ്ദേഹം യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു സഖ്യകക്ഷിയൊന്നും അല്ലല്ലോ Shri P V Anvar. Shri P V Anvar സ്വതന്ത്രമായി നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ. ആ ആളുടെ സ്വതന്ത്രമായ നിലപാടാണെങ്കിൽ പോലും അത് സി പി എം വിരുദ്ധമാണ് അല്ലേ? സി പി എമ്മിനാണ് നഷ്ടം.
പക്ഷെ നേരത്തെ അൻവർ പറഞ്ഞു.
അൻവറിന്റെ കൂടെ അന്ന് ഒരിക്കലും കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല.
അതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്. അത് ഇപ്പൊ പി വി അൻവറിൻ്റെത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അദ്ദേഹം ഒരു ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഒരു മുൻ എം എൽ എ ഒക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ കൂടെ നിർത്തേണ്ടത് യൂത്ത് കോൺഗ്രസ് ലെവലിൽ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയമല്ല. അത് കൈകാര്യം ചെയ്യാൻ ഗൗരവതരമായ കോൺഗ്രസിന്റെയും അല്ല അതിന്റെ അത് കൈകാര്യം ചെയ്യാൻ ഗൗരവതരമായ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാരുണ്ട്.
കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
അവരതിന് കൃത്യമായി മറുപടി പറഞ്ഞല്ലോ. ഇന്ന് K P C C president മറുപടി പറഞ്ഞല്ലോ ആ വിഷയത്തിനകത്ത്. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും പറയേണ്ടുന്ന മറുപടികളുണ്ടല്ലോ.
രാഹുൽ രാഹുൽ
ഞാൻ പറയേണ്ടത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയേണ്ട മറുപടികളാണ്. കെ പി സി പ്രസിഡന്റ് പറയേണ്ട മറുപടികൾ അദ്ദേഹം പറയും. യു ഡി എഫ് കൺവീനർ പറയേണ്ട മറുപടികൾ അദ്ദേഹം പറയും.
രാഹുൽ, ഈ അൻവർ
രാഹുൽ ഒരു ഒരു പ്രശ്നം, അതായത് അതായത് രാഹുൽ പറഞ്ഞതിനകത്ത് തന്നെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ അൻവർ സി പി എം കാരനല്ല, അൻവർ ബി ജെ പി കാരനല്ല. അൻവർ പിന്നുണ്ടാവേണ്ട സ്ഥാനം എങ്ങോട്ടാണ് ഉണ്ടാകുന്നത്? യു ഡി എഫിനൊപ്പമാണ് നിൽക്കുന്നത്. അസോസിയേറ്റ് മെമ്പറായിട്ട് നിൽക്കുന്ന ആളാണെന്നാണ് പറഞ്ഞു വരുന്നത് ഇപ്പോൾ യു ഡി എഫിന് പിന്തുണ. അപ്പോൾ അൻവർ മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
ഒന്നാമത്തെ കാര്യം, ശ്രീ പി വി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിച്ചിട്ടില്ലല്ലോ.
അതായത്
അത് തീരുമാനിച്ചതിന് ശേഷം നമുക്ക് ആ ചർച്ചയിലേക്ക് പോകാം. അങ്ങനെ തീരുമാനിച്ചാൽ പോലും ആ കുറയുന്ന ഒരു വോട്ട് സി പി എമ്മിന്റെ വോട്ടാണ് കുറഞ്ഞത് അല്ലേ? നഷ്ടമാർക്കാണ്, നഷ്ടമാർക്കാണ് സി പി എമ്മിലല്ലേ? സി പി എമ്മിന്റെ ഒരു വോട്ട് കുറഞ്ഞു.
രാഹുൽ ഒരു ചോദ്യം, അതായത് ഈ പി വി അൻവറിന് ലഭിക്കുന്ന സി പി എം വിരുദ്ധ വോട്ടുണ്ടല്ലോ, എന്താണ് സി പി എം വിരുദ്ധ വോട്ട് പി വി അൻവറിന് ലഭിക്കും. ആ വോട്ട് ശരിക്കും കോൺഗ്രസ് നഷ്ടമല്ലേ?
ആദ്യം പി വി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. നമ്മൾ തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗികമായ ഡിക്ലറേഷൻ പോലും ആയിട്ടില്ലല്ലോ. സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ കൊടുക്കേണ്ട സമയമായിട്ടില്ലല്ലോ. ആ പ്രക്രിയയെല്ലാം കഴിഞ്ഞ് ആരൊക്കെ സ്ഥാനാർത്ഥികളായി വരുന്നു എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇനി കേരളത്തിനകത്തുള്ള കേരളത്തിനകത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. കേരളമാണ് നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ വോട്ട് മുഴുവൻ യു ഡി എഫിൻ്റെതാണ്.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മൂന്നാമത് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നാ പറയട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഇത് എന്റെ വിലയിരുത്തലായിരിക്കും.
നിലമ്പൂര് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ. ഇതെന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ മുന്നണിയുടെ വിലയിരുത്തലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്ര കോൺഫിഡൻസ് അല്ലേ മൂന്നാമത് വരുമെന്ന്. അപ്പോൾ അത്ര കോൺഫിഡൻസ് ഉള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങൾ അധികാരത്തിലേക്ക് മടങ്ങി വരും. ഇരുപത്തിയഞ്ചിൽ പഞ്ചായത്തിലും ഇരുപത്തിയാറിൽ നിയമസഭയിലും യു ഡി എഫ് അധികാരത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ആയിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. തിരിച്ച് മുഖ്യമന്ത്രിയെ കൊണ്ട് നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയുക. ഇനി തിരിച്ച് നിങ്ങൾ ചോദിക്കുന്ന ആരാ? ഇപ്പം നിങ്ങൾ പറയുന്നു കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നു. കോൺഗ്രസിന് വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റുകളുണ്ട്, ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റുകൾ, ഏറ്റവും ജനകീയരായിട്ടുള്ള ആളുകളുണ്ട്. തിരിച്ച് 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 സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആരാ? എന്താ ചോദിക്കാത്തെ? ഞാൻ ഇന്ന് രാവിലെ തൊട്ട് പല പല വാർത്തകൾ കണ്ടു. രാവിലെ തൊട്ട് നിങ്ങൾ തിരിച്ചും മറിച്ചും ചില ചാനലുകൾ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ചില ചാനലുകൾ തിരിച്ചും മറിച്ചും കോൺഗ്രസിനകത്ത് ആ സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥി, മറ്റേ സ്ഥാനാർത്ഥി, മറ്റേ സ്ഥാനാർത്ഥി, സി പി എമ്മിന് പറയാനൊരു പേര് പോലും ഇല്ല. നിങ്ങളെന്താ അത് വാർത്തയാക്കാത്തത്? സി പി എമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു.
നിലമ്പൂരാണ്.
നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയില്ല. നമ്മൾ ചില ഈ വാട്സപ്പിലൊക്കെ പ്രചരിക്കുന്ന ചില ജോക്കുകളുണ്ടല്ലോ, നിലമ്പൂർ അങ്ങാടിയിലൂടെ മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, അപ്പൊ പിടിച്ചോണ്ട് പോയി സ്ഥാനാർത്ഥിയാക്കുകയാണ്. ഇതര സംസ്ഥാനക്കാരനാന്ന് പറഞ്ഞ് ഇവിടെ വോട്ടുണ്ടാക്കി കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ സ്ഥാനാർത്ഥി ദാരിദ്ര്യം അപ്പുറത്തൊരു മുന്നണി നേരിടുക. വേറൊരു മുന്നണി ആദ്യമേ പറയാം ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ല, ഞങ്ങളാ സി പി എമ്മിനെ. കേൾക്കുന്നതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. മാത്രമല്ല അതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യം പോയി പറയാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എത്ര എത്ര വാർത്തകളായിരുന്നു വന്നത്. ആ വാർത്തകൾ എത്രണ്ണം സത്യമായിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത്തരത്തിൽ ഏതെങ്കിലും ഒരു അതൃപ്തി പ്രകടിപ്പിച്ചതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ടും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ല. വളരെ
കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം നിലപാട് അറിയിക്കാതെ.
അത് സ്വാഭാവികമായിട്ട് അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള ഒരാളല്ലല്ലോ നിലവിൽ. അപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം പറയുന്നത്. പക്ഷേ യു ഡി എഫിന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ യു ഡി എഫിന് യു ഡി എഫിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്, മാർഗങ്ങളുണ്ട്. യു ഡി എഫിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, ഏറ്റവും കാര്യപ്രാപ്തിയുള്ള കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ലീഡർഷിപ്പ് യു ഡി എഫിന്റെ ലീഡർഷിപ്പ് അല്ലേ? ആ യു ഡി എഫിന്റെ ലീഡർഷിപ്പ് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഫിറ്റ് ഇനഫ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനെ നിശ്ചയിക്കും. ആ കാൻഡിഡേറ്റിന് ജനങ്ങളുടെ മാൻഡേറ്റ് ഉണ്ടാകും. ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ചേർന്നുണ്ടാക്കിയ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെ ദയനീയമായി ജനങ്ങളുമായി കൂട്ടുപിടിച്ച് ഞങ്ങൾ പരാജയപ്പെടുത്തും.
ഈ യൂത്ത് കോൺഗ്രസിന് എന്തെങ്കിലും ക്ലെയിം ഉണ്ടോ ആ സീറ്റിൽ?
യൂത്ത് കോൺഗ്രസിന് ആ സീറ്റ് ജയിക്കണം എന്നുള്ള ക്ലെയിമുണ്ട്.
മാത്രമേ ഉള്ളൂ. യൂത്ത് കോൺഗ്രസ് വേണമെന്നൊന്നുമില്ല.
അത് യൂത്ത് കോൺഗ്രസ് ആര് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന ആളുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ക്ലെയിം ആ സീറ്റ് ജയിക്കണം എന്നുള്ളതാണ്. ആ ക്ലെയിം ആ ക്ലെയിമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഈ ഒരു രണ്ട് മാസക്കാലമായി പ്രിയപ്പെട്ട ശ്രീ അബിൻ വർക്കിയുടെയും ശ്രീ ജനീഷിന്റെയും നേതൃത്വത്തിൽ Youth Congress U D Y F I തന്നെ അവിടെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങൾ, തയ്യാറെടുപ്പുകളെല്ലാം നടത്തി വരുന്നുണ്ട്. ആ തയ്യാറെടുപ്പുകളുടെ കൂടി റിസൾട്ട് ഇപ്പോൾ പാലക്കാട് കണ്ടതുപോലെ, പുതുപ്പള്ളിയിൽ കണ്ടതുപോലെ, തൃക്കാക്കരയിൽ കണ്ടതുപോലെയുള്ള ഒരു വലിയ യുവജന മുന്നേറ്റം. ഞങ്ങളുടെ ക്ലെയിമും ഞങ്ങളുടെ മത്സരവും സീനിയർ നേതാക്കന്മാരുമായി ഫീൽഡിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുക എന്നുള്ളതിനകത്തായിരിക്കും. ആ ഫീൽഡിലുള്ള മത്സരത്തിൽ സീനിയർ നേതാക്കന്മാരോട് ആ ക്ലെയിമാണ് ഞങ്ങൾ വെക്കുന്നത്. കൂടുതൽ പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുക്കും. ആ പ്രവർത്തനം തൃക്കാക്കരയിൽ ഏറ്റെടുത്തതുപോലെ, പുതുപ്പള്ളിയിൽ ഏറ്റെടുത്തതുപോലെ, പാലക്കാട് ഏറ്റെടുത്തതുപോലെ ഇവിടെ നമ്മൾ നിലമ്പൂരിലും ഏറ്റെടുക്കും.
ഈ അൻവർ അൻവർ
ഈ തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാടെന്ന് പറയുന്നത് അൻവർ സ്ഥാനാർത്ഥി ആവണമെന്നുള്ള നിലപാടാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം ഈ കുറച്ച് മുമ്പ് വരെ പ്രഖ്യാപിച്ചു, പി വി അൻവർ നിലമ്പൂർ സ്ഥാനാർത്ഥി ആവണം എന്ന് തൃണമൂൽ കോൺഗ്രസ് അതിന്റെ ഒരു അഭിപ്രായമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ല. അത് തൃണമൂൽ കോൺഗ്രസിനോട് ചോദിക്കേണ്ട കാര്യമാണ്.
സ്വതന്ത്രനായി സ്വതന്ത്രനായി ഇനിയിപ്പോ അൻവർ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാൻ പറ്റുമല്ലോ. നിങ്ങൾ ഈ ചോദ്യങ്ങളെല്ലാം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ചോദിക്കേണ്ടത് ഇടതുപക്ഷത്തോടാണ് ചോദിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്? ഞാൻ ഇന്ന് രാവിലെ തൊട്ടുള്ള വാർത്തകൾ കാണുമായിരുന്നു. അപ്പോൾ വാർത്തകൾ വരുന്നത് ഇതിന്റെ എല്ലാം ഇരയാക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ എനിക്കതിനകത്ത് കൗതുകമൊന്നും തോന്നിയില്ല. ഞാനെന്താ ഒരു ദിവസം വൈകിയതെന്നുള്ളതേ ഉള്ളായിരുന്നു. സി പി എമ്മിന്റെ പ്രവർത്തകർ പോസ്റ്റർ ഒട്ടിക്കുന്നു. ഈ പോസ്റ്റർ ഒട്ടിക്കാൻ പറ്റാത്ത ചില മാധ്യമപ്രവർത്തകരുണ്ട്, എല്ലാവരും പറയുന്നില്ല. ചില മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും എന്താണ് പാലക്കാട് ചെയ്ത പോലെ, പുതുപ്പള്ളി ചെയ്ത പോലെ, തൃക്കാക്കര ചെയ്ത പോലെ കുത്തിത്തിരിപ്പ് വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ശ്രീ പി വി അൻവറുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷന്റെ ചോദ്യങ്ങൾ നിങ്ങൾ കോൺഗ്രസിനോട് എന്തിനാ ചോദിക്കുന്നത്? നിങ്ങളത് ചോദിക്കേണ്ടത് സി പി എമ്മിനോടല്ലേ? എങ്ങനെയാണ് അവിടെ തെരഞ്ഞെടുപ്പുണ്ടായത്? നിങ്ങൾ നേർ വിപരീതമായ തെരഞ്ഞെടുപ്പായിരുന്നു ഉണ്ടായിരുന്നെന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയൻ എന്ന് വിളിച്ച കേരളത്തിലെ കേരള നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒറ്റ ഒരാളുണ്ടായിരുന്നുള്ളൂ. ഒറ്റ ഒരാൾ. ആ ഒറ്റ ഒരാൾ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അയാളുടെ പിന്തുണ സി പി എമ്മിനില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല, അൻവറിന്റെ പിന്തുണയില്ലല്ലോ, നിങ്ങൾ അഞ്ചു വർഷം മുൻപ് ജയിപ്പിച്ച് വിട്ട ആളുടെ പിന്തുണ നിങ്ങൾക്കില്ലല്ലോ എന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടത് സി പി എമ്മിനോടാണ്. അവരല്ലേ പിന്തുണ പോയത്? ഞങ്ങൾക്ക് ഈ വിഷയത്തിനകത്ത് എന്താ നഷ്ടമുള്ളത്? സി പി എമ്മിന്റെ കയ്യിലുണ്ടായിരുന്ന എം എൽ എ, സിറ്റിംഗ് സീറ്റിലുണ്ടായിരുന്ന എം എൽ എ, ആ എം എൽ എ രാജിവെച്ച് ഈ സർക്കാരിന്റെ ദുഷ്ടപ്രവർത്തനങ്ങൾ, ഈ സർക്കാരിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ, കൊള്ളകൾ, കൊള്ളരുതായ്മകൾ, പ്രതിപക്ഷം പറയുന്നതിനെ പറയുന്ന കാര്യങ്ങളെ അതേ ഉച്ചത്തോട് കൂടിയിട്ട് ഒരു സി പി എമ്മിന്റെ എം എൽ എ പുറത്തു നിന്ന് പറഞ്ഞ് പുറത്തു വരികയാണ്. അപ്പൊ അതുകൊണ്ട് ശ്രീ പി വി അൻവറുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം ഈ കോൺഗ്രസിന് നേരെ തിരിക്കുന്നതിന് പകരം നിങ്ങൾ ദയവ് ചെയ്ത് സി പി എമ്മിന് നേരെ തിരിക്കുന്നതാണ് യഥാർത്ഥ അതിന്റെ ഒരു സത്യസന്ധമായ അവസ്ഥ.
അൻവർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമല്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. അതായത് യു ഡി എഫിനെ സംബന്ധിച്ചുള്ള അൻവർ ഒരു പ്രധാനപ്പെട്ട എതിരാളിയായിട്ട് അതുമായി കാണുന്നത്, അല്ലെങ്കിൽ
അല്ല, ആ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണക്കാരൻ ശ്രീ പി വി അൻവർ അല്ലേ? ആ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? സി പി എമ്മിന്റെ ഒരു എം എൽ എക്ക്, സി പി എമ്മിന്റെ ഭരണപക്ഷ എം എൽ എക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്. ആ ഫാക്ടറാണല്ലോ ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്.
അപ്പൊ അത് അൻവറെ കൂട്ടണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ ഫാക്ടർ ഒരു തരത്തിലും സി പി എമ്മിനല്ലോ ഗുണം ചെയ്യുക. ആ ഫാക്ടർ ഗുണം ചെയ്യുക സ്വാഭാവികമായിട്ടും ആ സീറ്റിൽ രണ്ടാമത് നിന്നിരുന്ന ആളുകൾ എന്ന നിലയിൽ യു ഡി എഫിനല്ലേ. അപ്പൊ അതിന്റെ മെച്ചം ഞങ്ങൾക്കുണ്ടാകും. ആധികാരികമായ വിജയം, ആധികാരികമായ വിജയം ഉറപ്പിച്ചു പറയുന്നു. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അതിത്തവണ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടാകും.
ഈ ആ
ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടെന്നൊന്ന് ഒരു ആശയക്കുഴപ്പം.
അതിപ്പോ സ്ഥാനാർത്ഥി നിർത്തിയാലും ഡമ്മിയാണല്ലോ, അവരൊരുമിച്ചല്ലേ മത്സരിക്കുന്നത്. സി പി എമ്മും ബി ജെ പി ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിർത്തുമോ ഇല്ലയോ, ഒരു ഡമ്മി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ വിഷയം, അതവരുടെ ഇഷ്ടം.
അൻവർ
പക്ഷേ സി പി എമ്മും ബി ജെ പിയും അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കിയാലും അവരുടെ പ്രവർത്തകർ പോലും അംഗീകരിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാലക്കാട്. സഖ്യമായിട്ടല്ലേ മത്സരിച്ചത്, സഖ്യമായിട്ടല്ലേ അവിടെ സമരങ്ങൾ ചെയ്തത്, സഖ്യമായിട്ടല്ലേ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചത്. അവരുടെ പ്രവർത്തകർ പോലും അത് ഏറ്റെടുത്തില്ല.
അൻവർ മത്സരിച്ചത് അത് യു ഡി എഫിന് ഒരു നെഗറ്റീവ് ആകില്ല എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്.
ഒരു ഭീഷണിയാകും. അൻവർ അൻവർ സ്വന്തം
ഞാൻ ചോദിക്കുന്നത്, സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ആള് മത്സരിക്കുന്നത് കോൺഗ്രസിന് ദോഷമാണോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല. നീ ശ്രീ പി വി അൻവർ പിടിക്കുന്ന ഒറ്റ വോട്ടാണെന്ന് വിചാരിച്ചു, ഒറ്റ വോട്ട്, ശ്രീ പി വി അൻവറിന്റെ ഒറ്റ വോട്ടാണ് അദ്ദേഹം പിടിക്കുന്നത് വിചാരിച്ചു. ആ വോട്ട് കഴിഞ്ഞ തവണ ആർക്ക് കിട്ടിയതാ? ആർക്ക് കിട്ടിയതാ? സി പി എമ്മിന് കിട്ടിയതല്ലേ? ആ വോട്ട് മാറുമ്പോ അതെങ്ങനെ കോൺഗ്രസിന് ദോഷമാകുക? അത് കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ? കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ?
കോൺഗ്രസിന് പെട്ടിയിൽ
കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ വീഴുന്നില്ലയോ? അത് രണ്ടാമത്തെ വിഷയം. ഓരോ വോട്ട് സി പി എമ്മിൽ നിന്ന് കുറഞ്ഞോ? ഇത് തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് ഫൈറ്റ് അല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് ഫൈറ്റിൽ സി പി എമ്മിന്റെ കുറയുന്ന ഓരോ വോട്ടും അത് കോൺഗ്രസിനല്ലേ, യു ഡി എഫിനല്ലേ സ്വാഭാവികമായിട്ട് വെച്ചിട്ടുണ്ടാകുക?
അപ്പൊ കോൺഗ്രസിന്റെ വോട്ട് നഷ്ടപ്പെടില്ലേ? യു ഡി എഫിന്റെ വോട്ട് നഷ്ടപ്പെടുകയില്ലേ?
അത് കോൺഗ്രസിന്റെ വോട്ടായിരുന്നില്ലല്ലോ. നിങ്ങളത്, ഞാനതാ പറഞ്ഞത്, അങ്ങനെ നമ്മൾ സി പി എമ്മുകാരൻ സൃഷ്ടിക്കുന്ന അജണ്ട വെച്ചിട്ട് നമ്മൾ പോകാതെ,
അല്ല, ഇപ്പൊ സി പി എം അല്ലല്ലോ, ഇപ്പൊ മുന്നണിയില്ലല്ലോ.
അല്ല, യു ഡി എഫിനൊപ്പമല്ലേ?
യു ഡി എഫ്, അദ്ദേഹം യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു സഖ്യകക്ഷിയൊന്നുമല്ലല്ലോ Shri P V Anvar. Shri P V Anvar സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ. ആ ആളുടെ സ്വതന്ത്രമായ നിലപാടാണെങ്കിൽ പോലും അത് സി പി എം വിരുദ്ധമാണ് അല്ലേ? സി പി എമ്മിനാണ് നഷ്ടം.
പക്ഷെ നേരത്തെ അൻവർ പറഞ്ഞു.
അൻവറിനെ കൂടെ ഒരിക്കലും കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല.
അതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്. അത് ഇപ്പോൾ പി വി അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അദ്ദേഹം ഒരു ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഒരു മുൻ എം എൽ എ ഒക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ കൂടെ നിർത്തേണ്ടത് യൂത്ത് കോൺഗ്രസ് ലെവലിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമല്ല. അത് കൈകാര്യം ചെയ്യാൻ ഗൗരവതരമായ കോൺഗ്രസിന്റെയും അല്ല അതിന്റെ അത് കൈകാര്യം ചെയ്യാൻ ഗൗരവതരമായ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാരുണ്ട്.
കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ ചോദിച്ചിട്ടില്ല.
അവരതിന് കൃത്യമായി മറുപടി പറഞ്ഞല്ലോ. ഇന്ന് K P C C president മറുപടി പറഞ്ഞല്ലോ ആ വിഷയത്തിനകത്ത്. ഓരോരുത്തരും ഓരോരുത്തരും പറയേണ്ടത് മറുപടികളുണ്ടല്ലോ. ഞാൻ പറയേണ്ടത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയേണ്ട മറുപടികളാണ്. കെ പി സി പ്രസിഡന്റ് പറയേണ്ട മറുപടികൾ അദ്ദേഹം പറയും. യു ഡി എഫ് കൺവീനർ പറയേണ്ട മറുപടികൾ അദ്ദേഹം പറയും.
ഈ അൻവർ
രാഹുൽ, ഒരു ഒരു പ്രശ്നം, അതായത് അതായത് രാഹുൽ പറഞ്ഞതിനകത്ത് തന്നെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ അൻവർ സി പി എം കാരനല്ല, അൻവർ ബി ജെ പി കാരനല്ല. അൻവർ പിന്നുണ്ടാവേണ്ട സ്ഥാനം എങ്ങോട്ടാണ് ഉണ്ടാകുന്നത്? യു ഡി എഫിനൊപ്പമാണ് നിൽക്കുന്നത്. അസോസിയേറ്റ് മെമ്പറായിട്ട് നിൽക്കുന്ന ആളാണെന്നാണ് പറഞ്ഞു വരുന്നത് ഇപ്പോൾ യു ഡി എഫിന്റെ ഉള്ളത്. അപ്പോൾ അൻവർ മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
ഒന്നാമത്തെ കാര്യം, ശ്രീ പി വി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിച്ചിട്ടില്ലല്ലോ.
അതായത്
അത് തീരുമാനിച്ചതിന് ശേഷം നമുക്ക് ആ ചർച്ചയിലേക്ക് പോകാം. അങ്ങനെ തീരുമാനിച്ചാൽ പോലും ആ കുറയുന്ന ഒരു വോട്ട് സി പി എമ്മിന്റെ വോട്ടാണ് കുറഞ്ഞത് അല്ലേ? നഷ്ടമാർക്കാണ്, നഷ്ടമാർക്കാണ് സി പി എമ്മിലെ. സി പി എമ്മിന്റെ ഒരു വോട്ട് കുറഞ്ഞു.
അതായത് ഈ പി വി അൻവറിന് ലഭിക്കുന്ന സി പി എം വിരുദ്ധ വോട്ടുണ്ടല്ലോ, എന്താണ് സി പി എം വിരുദ്ധ വോട്ട് പി വി അൻവറിന് ലഭിക്കും. ആ വോട്ട് ശരിക്കും കോൺഗ്രസ് നഷ്ടമല്ലേ?
ആദ്യം പി വി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. നമ്മൾ തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗികമായ ഡിക്ലറേഷൻ പോലും ആയിട്ടില്ലല്ലോ. സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ കൊടുക്കേണ്ട സമയമായിട്ടില്ലല്ലോ. ആ പ്രക്രിയയെല്ലാം കഴിഞ്ഞ് ആരൊക്കെ സ്ഥാനാർത്ഥികളായി വരുന്നു എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇനി കേരളത്തിനകത്തുള്ള കേരളത്തിനകത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. കേരളമാണ് നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ വോട്ട് മുഴുവൻ യു ഡി എഫിൻ്റെതാണ്.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മൂന്നാമത് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നാ പറയട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഇത് എന്റെ വിലയിരുത്തലായിരിക്കും. നിലമ്പൂര് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ. ഇതെന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ മുന്നണിയുടെ വിലയിരുത്തലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്ര കോൺഫിഡൻസ് അല്ലേ മൂന്നാമത് വരുമെന്ന്? അപ്പോൾ അത്ര കോൺഫിഡൻസ് ഉള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങൾ അധികാരത്തിലേക്ക് മടങ്ങി വരും. ഇരുപത്തിയഞ്ചിൽ പഞ്ചായത്തിലും ഇരുപത്തിയാറിൽ നിയമസഭയിലും യു ഡി എഫ് അധികാരത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ആയിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. തിരിച്ച് മുഖ്യമന്ത്രി കൂടെ നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയുക. ഇനി തിരിച്ച് നിങ്ങൾ ചോദിക്കുന്ന ആരാ? ഇപ്പം നിങ്ങൾ പറയുന്നു കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നു. കോൺഗ്രസിന് വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റുകളുണ്ട്, ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റുകൾ, ഏറ്റവും ജനകീയരായിട്ടുള്ള ആളുകളുണ്ട്. തിരിച്ച് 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 സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആരാ? എന്താ ചോദിക്കാത്തത്? ഞാൻ ഇന്ന് രാവിലെ തൊട്ട് പല പല വാർത്തകളുണ്ട്. രാവിലെ തൊട്ട് നിങ്ങൾ തിരിച്ചും മറിച്ചും ചില ചാനലുകൾ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ചില ചാനലുകൾ തിരിച്ചും മറിച്ചും കോൺഗ്രസിനകത്ത് ആ സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥി, മറ്റേ സ്ഥാനാർത്ഥി, മറ്റേ സ്ഥാനാർത്ഥി, സി പി എമ്മിന് പറയാനൊരു പേര് പോലും ഇല്ല. നിങ്ങളെന്താ വാർത്തയാക്കാത്തത്? സി പി എമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു, ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയില്ല. നമ്മൾ ചില ഈ വാട്സപ്പിലൊക്കെ പ്രചരിക്കുന്ന ചില ജോക്കുകളുണ്ടല്ലോ, നിലമ്പൂർ അങ്ങാടിയിലൂടെ മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, അപ്പൊ പിടിച്ചോണ്ട് പോയി സ്ഥാനാർത്ഥിയാക്കുകയാണ്. ഇതര സംസ്ഥാനക്കാരനാന്ന് പറഞ്ഞ് ഇവിടെ വോട്ടുണ്ടാക്കി കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ സ്ഥാനാർത്ഥി ദാരിദ്ര്യം അപ്പുറത്തൊരു മുന്നണി നേരിടുക. വേറൊരു മുന്നണി ആദ്യമേ പറയും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ല, ഞങ്ങളാ സി പി എമ്മിനെ പിന്തുണച്ചോളാം എന്നൊരു പാർട്ടി പറയുന്നു. അതൊന്നും ചർച്ചയല്ല. ഞങ്ങൾക്ക് വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ഉണ്ട്. പുതുപ്പള്ളി പോലെ, തൃക്കാക്കര പോലെ, പാലക്കാടും ചേലക്കരയും വയനാടും പോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആദ്യം പ്രഖ്യാപിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെതായിരിക്കും.
അവർ യൂത്ത് കോൺഗ്രസ് ഒരു നിർദ്ദേശം വെച്ചില്ല സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് യു ഡി എഫ്.
ആര്യാടൻ ഷൗക്കത്ത്
ഞങ്ങൾ പറഞ്ഞല്ലോ വിന്നബിലിറ്റി, വിന്നബിലിറ്റിയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള മാനദണ്ഡം. ആ വിന്നബിലിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള കാൻഡിഡേറ്റ് വരും.
ആര്യാടൻ ഷൗക്കത്ത് നിർത്തിയാൽ എന്തിനാണ് ഇ പി അൻവർ മത്സരിക്കുന്നത് പറയുന്നത്? മാത്രമല്ല സം- മത സാമുദായിക നേതാക്കളുടെ ആ, പിന്തുണ, മുസ്ലിം നേതാക്കളുടെ പിന്തുണ കിട്ടില്ല എന്ന് പറയുന്നത്.
ഞാനത് കേട്ടിട്ടില്ല. യു ഡി എഫിന്റെ യു ഡി എഫിന്റെ പിന്നെ സ്ഥാനാർത്ഥി ഉണ്ടാകും. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര് വേണമെന്ന് യു ഡി എഫ് തീരുമാനിച്ച് ആ സ്ഥാനാർത്ഥി വരും. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി യു ഡി എഫും ഈ നാടും ഒന്നിച്ച് പ്രവർത്തിച്ച് ചില മാധ്യമ സ്ഥാപനങ്ങളും സി പി എമ്മും ബി ജെ പിയും എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒത്തുകച്ചവടം ഉണ്ടല്ലോ, ആ ഒത്തുകച്ചവടത്തെ പാലക്കാട് പരാജയപ്പെടുത്തിയതുപോലെ, ചേലക്കരയിൽ മൂന്നിലൊന്നാക്കിയതുപോലെ, വയനാട്ടിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചതുപോലെ, പുതുപ്പള്ളിയും തൃക്കാക്കരയും പിടിച്ചെടുത്തതുപോലെ ഞങ്ങൾ നിലമ്പൂരിൽ പിടിച്ചത്.
സ്ഥാനാർത്ഥി ആരാണെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ പിന്തുണ.
അത് തന്ത തർക്കമുള്ളത് ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ലത്.
അൻവറിന്റെ പിന്തുണ വേണ്ട എന്ന് പറയുന്നതാ,
S D P I S D P I vote,
ഏതാ ഇപ്പൊ എന്താ അങ്ങേക്ക് എന്റെ വായിൽ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ, അല്ല അങ്ങനെ ഒരു കാര്യം ചെയ്യും, അങ്ങ് ഇപ്പം റിപ്പോർട്ടർ ടി വി എടുത്ത് കൊടുത്തുവിടുന്ന കാർഡുകളൊന്നും എല്ലാവരും പറയുന്നൊന്നുമല്ലല്ലോ.
അൻവറിന്റെ പിന്തുണ വേണ്ട എന്ന് പറയുന്നതാ.
നിങ്ങളൊരു കാർഡ് എന്റെ പ്രസ്താവന എന്ന് പറഞ്ഞ് കൊടുത്ത് പ്രശ്നം തീർന്നില്ലേ?
ഈ S D P I വോട്ടുകൾ എസ് ഡി പി വോട്ടുകൾ ഇത്തവണ വേണ്ട എന്നുള്ള നിലപാടെടുത്തു.
ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിലും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് മതേതരത്വ വോട്ടുകൾ മാത്രം മതി, സെക്കുലർ വോട്ടുകൾ, സെക്കുലർ വോട്ടുകളാണ് ഞങ്ങളുടെ വോട്ടുകൾ. അതെല്ലാ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയുന്നു സെക്കുലർ വോട്ടുകൾ മതി.
എസ് ഡി പി ഐയിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരാളുടെ വോട്ട് വേണമെന്നില്ല എന്നുള്ളതാണ്.
ഏതാണ് ഒരു ഒരു കാര്യം?
എസ് ഡി പി ഐയിലെ മെമ്പർഷിപ്പ് ഉള്ള ഒരാൾ.
അതായത് ഒരാൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്? വർഗീയതയ്ക്കെതിരായിട്ടുള്ള, മതേതരത്വത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന, ജനാധിപത്യപരമായി തെരഞ്ഞെടു നിലപാടെടുക്കുന്ന ആ രാഷ്ട്രീയമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ആ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ മുൻ രാഷ്ട്രീയം വിട്ടിട്ട് അവർ കോൺഗ്രസിലേക്ക് വരിക എന്നതിന്റെ അർത്ഥം. അതിനെ കോൺഗ്രസ് എല്ലാ കാലത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ശ്രീ സന്ദീപ് വാര്യർ ശ്രീ സന്ദീപ് വാര്യർ ആർ എസ് എസിന് വേണ്ടിയിട്ട് എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അതെല്ലാം തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം തിരിച്ച് തിരിച്ച് വരികയാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കമ്പോളത്തിലേക്ക്. അപ്പൊ കോൺഗ്രസിന് നിലപാടെടുക്കാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങൾ ആ വർഗീയ ചേരിയിൽ തന്നെ നിന്നാൽ മതി, വർഗീയ ചേരി അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് നിലപാട്. അല്ല, വർഗീയ ചേരിയിൽ ആരെല്ലാം ഉണ്ടോ അവരെല്ലാം ആ ചേരി വിട്ട് യു ഡി എഫിനും കോൺഗ്രസിനോടൊപ്പം ചേരണം. അതാണ് ഞങ്ങളുടെ നിലപാട്.